കട്ടക്കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം സാലിം കരുളായി. എന്റെ സങ്കടം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല നിമി. അവന്മാരെല്ലാം കല്യാണം കഴിഞ്ഞ് അടിച്ചു പൊളിച്ച് നടക്കുമ്പോൾ ഞാനിപ്പോഴും വെറുതെ തേരാപാര നടക്കുക. രാവിലെ ഗാർഡനിലെ ചെടികൾ നനക്കുന്ന പൂർണിമയോട് സംസാരിക്കുകയാണ് ശ്രീ. അവനെന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും നിമ്മി ചെടി നനക്കുന്നതിൽ മാത്രമാണ് ശ്രദ്ധ. നീ ഇങ്ങനെ കേൾക്കാത്ത ഭാഗത്തിൽ നിന്നോ, ഞാനിങ്ങനെ മൂത്തും നരച്ച് നിൽക്കത്തേ ഉള്ളൂ, നോക്കിക്കോ. രാവിലെ എഴുന്നേറ്റ് കണ്ണാടി നോക്കിയപ്പോളേ എൻ്റെ ഒരു മുടി നരച്ചിരിക്കുന്നു. പറ, ഞാനിനി എന്താ ചെയ്യേണ്ടത്? ഗോദ്രേജ് എക്സ്പെർട്ടീസി ഫൈവ് മിനിറ്റ് കൊണ്ട് കളർ ചെയ്യാം. എന്തോന്ന്? അല്ല, ഹെയർ കളർ ചെയ്യാൻ ഈ നരച്ച മുടിയല്ലേ എൻ്റെ പ്രശ്നം? നീ വെറുതെ എൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത് നിമി. നിനക്ക് എന്തിൻ്റെ കേടായിരുന്നു കല്യാണം നീട്ടാൻ? ശ്രീ നിമ്മിക്ക് നേരെ ദേഷ്യത്തിൽ കൈ ചൂണ്ടി സംസാരിച്ചതും മുറ്റത്തൊരു കാറ് വന്നു നിന്നു. കാറിൽ നിന്നും ധ്രുവിയും പാർവതിയും ചെറിയ മുത്തശ്ശിയും ഇറങ്ങി. നിമ്മിയെയും ശ്രീയെയും ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് ചെറിയ മുത്തശ്ശിയെ കൂട്ടി പാർവതി അകത്തേക്ക് നടന്നു. ധ്രുവി നേരെ ഗാർഡനിലേക്കും. എന്താ ശ്രീമോനെ, രാവിലെ തന്നെ കട്ട കലിപ്പാണല്ലോ? ശ്രീയുടെ നിൽപ്പും ഭാവവും കണ്ട് ധ്രുവി ചോദിച്ചു. പിന്നല്ലാതെ അങ്ങനെ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ശ്രീ പറയുന്നത് കേട്ട് ധ്രുവി നിമ്മിയെ നോക്കി. വേറൊന്നുമല്ല ധ്രുവിയേട്ടാ, ഇന്നലെ മുത്തശ്ശിയും മാമനും അമ്മായും കൂടി ജോത്സ്യനെ കാണാൻ പോയിരുന്നു. കല്യാണത്തിന് മുഹൂർത്തം നോക്കാൻ. രണ്ട് മുഹൂർത്തമുണ്ട്, ഒന്ന് അടുത്ത മാസവും പിന്നെ നാല് മാസം കഴിഞ്ഞിട്ടും. അതിനെന്താ, അടുത്ത മാസങ്ങളിൽ വാർണയുടെ ഡെലിവറിയും മറ്റുമായി ആകെ തിരക്കായിരിക്കുമല്ലോ. അതുകൊണ്ട് നാല് മാസം കഴിഞ്ഞിട്ടുള്ള മുഹൂർത്തം മതിയെന്ന എല്ലാവരുടെയും തീരുമാനം. പക്ഷെ ഇങ്ങനെ അടുത്ത മാസം തന്നെ കല്യാണം വേണമെന്ന്, അത് എന്നോട് മുത്തശ്ശിയോടൊന്ന് സംസാരിക്കാൻ. അത് ശരിയല്ലേ ശ്രീ, അടുത്ത മാസം ആകെ തിരക്കല്ലേ, അതൊക്കെ കഴിഞ്ഞ് സമാധാനത്തോടെ കഴിച്ചാ പോരെ. എൻഗേജ്മെന്റ് കഴിഞ്ഞൊരു കൊല്ലാവറായി, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യ്. നാല് മാസോ പത്ത് മാസോ ഇനി എന്റെ സപ്തതിക്കോ എന്നാന്ന് വെച്ചാൽ നടത്ത്. അത് പറഞ്ഞ ശ്രീ അകത്തേക്ക് കയറിപ്പോയി. ധ്രുവിയും നിമ്മിയും അവന്റെ പോക്ക് കണ്ട് ചിരിച്ചു. നിങ്ങളുടെ മകൾക്കൊരു വിചാരമുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ചെയ്താൽ ഈ സ്ത്രീ പിന്നാലെ ചെല്ലൂന്ന്. ഇനി അത് നടക്കില്ല. അവൾക്കിനി കെട്ടണം തോന്നുമ്പോ ഇങ്ങോട്ട് വരട്ടെ. ഈ ശ്രീരാഗൻ അവൾക്ക് ശരിക്കും അറിയില്ല. ശ്രീ ഹാളിൽ വീൽ ചെയറിലിരിക്കുന്ന ചന്ദ്രനെ നോക്കി പറഞ്ഞ് സ്റ്റെയർ കയറിപ്പോയി. അത് കണ്ട് ഒന്നും മനസ്സിലാവാതെ അയാൾ അന്തം വിട്ടിരുന്നു. ചെയ്ത തെറ്റുകൾക്കുള്ള തിരിച്ചടി ചന്ദ്രശേഖരന് കിട്ടി. ജീവിതം ഒരു വീൽ ചെയറിലേക്ക് ഒതുങ്ങി. സംസാരിക്കാൻ കഴിയില്ല, കൈകാലുകൾ അനങ്ങില്ല. അന്നത്തെ അറസ്റ്റിന് ശേഷം ദത്തന്റെ അടി കൊണ്ട് ഹോസ്പിറ്റലായ ചന്ദ്രൻ അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പോലീസിനെ കണ്ടുപിടിച്ച് ഓടിയെങ്കിലും അശ്രദ്ധയുടെ ഫലമായി ഓടുന്നിടയിൽ ഹോസ്പിറ്റലിന്റെ അഞ്ചാം നിലയിൽ നിന്ന് താഴേക്ക് വീണു. രണ്ടു മാസം അബോധാവസ്ഥയിലായിരുന്നു. ചെയ്ത ദുഷ്ടത്വങ്ങളുടെ ശിക്ഷ അനുഭവിച്ച് തീർക്കാൻ അയാൾക്ക് ജീവൻ തിരിച്ചു കിട്ടി. പക്ഷേ ജീവിതം ഒരു വീൽ ചെയറിലേക്ക് മാത്രം ഒതുങ്ങിയെന്ന് മാത്രം.
ഫംഗ്ഷൻ ആമിയുടെ അമ്മയും മാമനും അനുവും വേണിയും ചന്തുവും വന്നിരുന്നു. വേണിയുടെ കല്യാണം കഴിഞ്ഞ് മുറച്ചെറുക്കൻ പട്ടാളക്കാരൻ തന്നെയാണ് വരൻ. ജിത്തു തൃശ്ശൂരിലെ പാലക്കലിലെ ബിസിനസ് ബ്രാഞ്ച് നോക്കി നടക്കുന്നു. മോനെ കുറിച്ച് വലുതായതും കോകില ഗാനമേള ഗ്രൂപ്പിലേക്ക് ഇറങ്ങി. അതിൻ്റെ തിരക്കുകൾ കാരണം ജിത്തുവിനും കോകിലക്കും വരാൻ കഴിഞ്ഞില്ല. നേവി ബ്ലൂ കളർ സാരിയിൽ വർണ്ണ സുന്ദരിയായിരുന്നു. അതേ കളർ കുർത്തിയായിരുന്നു ദത്തൻ്റെയും. Blue and rose colour balloon കൊണ്ട് അലങ്കരിച്ച ഹാളിലേക്ക് ദത്തൻ്റെ കയ്യും പിടിച്ച് വർണ്ണം നടന്നു വന്നു. ഹാളിൻ്റെ നടുവിലായി സെറ്റ് ചെയ്ത് വെച്ചിരുന്ന കേക്ക് വർണ്ണയും ദത്തനും ഒരുമിച്ച് കട്ട് ചെയ്തു. നമുക്കും വേണ്ടേ ഇങ്ങനൊരു ഫംഗ്ഷൻ? പാർട്ടി തൻ്റെ അടുത്ത് നിൽക്കുന്ന ആമിയുടെ കാതിൽ പതിയെ പറഞ്ഞതും അവൾ നോക്കി പേടിപ്പിച്ചു. വേണ്ടെങ്കിൽ വേണ്ട, നീ ഇങ്ങനെ എന്നെ നോക്കി പേടിപ്പിക്കാതെ പെണ്ണേ. പാർട്ടി അത് പറഞ്ഞ് പതിയെ അവിടുന്ന് മുങ്ങി. ഇതിപ്പോ എട്ടാം മാസമായില്ലേ, ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ ബാവ വരുമല്ലോ ദത്ത. തൻ്റെ മടിയിൽ കിടക്കുന്ന ദത്തന്റെ നെറുകയിൽ തലോടി വർണ്ണ പറഞ്ഞു. ഉം, അതെ. സത്യം പറ, നിനക്ക് നല്ല പെയിനില്ലേ ബാവ കിക്ക് ചെയ്യുമ്പോൾ? ഞാൻ സങ്കടപ്പെടെന്ന് കരുതി നീ പറയാത്തതല്ലേ? അല്ല ദത്ത, എനിക്കൊരു വേദനയില്ല, അവൾ പുഞ്ചിരിയോട് പറഞ്ഞു. പൊന്നെ, എൻ്റെ കുഞ്ഞിനെ വെറുതെ വേദനിപ്പിക്കില്ല കേട്ടോ, അച്ഛയുടെ ജീവനാത്. അമ്മ വേദനിച്ച അച്ഛക്ക് സഹിക്കില്ലടാ. ദത്തൻ വർണ്ണയുടെ വയലിലൂടെ മുഖം ചേർത്ത് പറഞ്ഞു. അടുത്ത നിമിഷം കുഞ്ഞ് കിക്ക് ചെയ്തു. അത് മനസ്സിലായ ദത്തൻ തലയുയർത്തി വർണ്ണയെ നോക്കിയതും അവൾ ചിരി അടക്കി പിടിച്ചിരിക്കുകയാണ്. നീ ചിരിക്ക് ചിരിക്ക്, എൻ്റെ ടെൻഷൻ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല, കിടക്കാൻ നോക്കിക്കോ. അത് പറഞ്ഞ് ദത്തൻ അവളെ ബെഡിലേക്ക് കിടത്തി. ലൈറ്റ് ഓഫ് ചെയ്ത് കൂടെ ദത്തനും കിടന്നു. മിക പാർട്ടി ഇരു കൈകൾ കൊണ്ട് മാമിയെ ചേർത്ത് പിടിച്ച് കാതിൽ വിളിച്ചു. ഉം, പറയട്ടാ, ഞാൻ രാവിലെ പറഞ്ഞ സീരിയസ് ആയിട്ടാ. എന്ത്? ആമി സംശയത്തോട് അവന് നേരെ തിരിഞ്ഞു കിടന്നു. മറുപടി പറയാതെ പാത്തി അവളുടെ നെറുകിലായി ചൂണ്ടുവിരൽ വെച്ച് താഴേക്ക് വെല്ലുവിളിച്ചു. അവളുടെ മുഖം വഴി കഴുത്തിലേക്കും അവിടുന്ന് മാറിലൂടെ വയറിൽ വന്ന് അവൻ്റെ കൈകൾ വന്നു നിന്നു. ഏട്ടനല്ലേ ഇപ്പൊ കുഞ്ഞ് വേണ്ട, കുറച്ചു കാലം കഴിഞ്ഞ് മതിയെന്ന് പറഞ്ഞത്, പിന്നെന്താ പെട്ടെന്നൊരു മാറ്റം? എന്താണെന്നറിയില്ല, ചിലപ്പോൾ ദേവനെയും വർണ്ണയും കണ്ടുകൊണ്ടായിരിക്കും. പക്ഷേ നിനക്ക് സമ്മതമാണെങ്കിൽ മതി. ഒരു കുഞ്ഞെന്ന് പറയുമ്പോൾ നീ മെൻ്റലി ആൻഡ് ഫിസിക്കലി പ്രിപ്പയർ ആണെങ്കിൽ മാത്രം ഞാൻ പോസ്റ്റ് ചെയ്യില്ല. എനിക്കും വേണമെങ്കിലോ? അവളുടെ വയറിന് മീതെ പാത്തിയുടെ കൈ പിടിച്ച് ആമി പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. അപ്പൊ ഒന്ന് ശ്രമിച്ചു നോക്കാം, പാർട്ടി ഒരു പ്രത്യേക താളത്തിൽ പറഞ്ഞതും ആമി നാണത്തോടെ മുഖം തിരിച്ചു. പാർട്ടി തൻ്റെ ഷർട്ടിൻ്റെ ഓരോ ബട്ടണുകളായി അഴിച്ചെടുത്ത് ആമിയുടെ മുകളിലായി കൈകുത്തി നിന്നു. ഇന്നലത്തെ പോലെ എൻ്റെ കഴുത്തിലെങ്ങാനും കാണിച്ചാ എൻ്റെ സ്വഭാവം മാറൂട്ടേട്ടാ, അവിടെ പിള്ളേരൊക്കെ ഉള്ളതാ. ഇന്ന് രാവിലെ കഴുത്തിലെ പാട് കണ്ട് ശരി ചോദിച്ചപ്പോൾ ഞാനങ്ങ് ഇല്ലാണ്ടായിപ്പോയി. അത് അപ്പോഴത്തെ മൂഡില്, ക്ഷമിക്ക് പെണ്ണേ. പക്ഷേ ഇന്നത്തെ കാര്യത്തിൽ എനിക്ക് ഉറപ്പ് തരാൻ പറ്റുകയില്ല.
തിരിച്ചാമി എന്തോ പറയുന്നതിന് മുമ്പേ പാർത്തി അവളുടെ അധരങ്ങളെ സ്വന്തമാക്കിയിരുന്നു. ഇരുവരുടെയും ശ്വാസനിശ്വാസങ്ങൾ മാത്രം ആ റൂമിൽ ഉയർന്നുകൊണ്ടിരുന്നു. എ സിയുടെ തണുപ്പിലും ഇരു ശരീരങ്ങളും വിയർത്തൊഴുകി. പ്രണയിച്ച് കൊതി തീരാതെ വീണ്ടും വീണ്ടും അവൻ അവളിൽ ഒരു മഴയായി പെയ്തിറങ്ങി. അവസാനം തളർച്ചയോടെ അവളുടെ മാറിൽ തന്നെ തളർന്നുറങ്ങി. തറവാട്ടിലെല്ലാവരും തീർത്തും നല്ല സന്തോഷത്തിലായിരുന്നു. വർണ്ണയുടെ ഡെലിവറി തൃശ്ശൂരിലെ തൻ്റെ വീട്ടിൽ വെച്ച് നടത്തണമെന്ന് വർണ്ണയുടെ അമ്മായിക്ക് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും തറവാട്ടിലുള്ളവർ അതിന് സമ്മതിച്ചില്ല. അതിന് പകരമായി ദത്തനും വർണ്ണയും ഒരാഴ്ച അവിടെ ചെന്ന് നിന്നു. എല്ലാവരും അങ്ങനെ സന്തോഷത്തിൽ തന്നെയായിരുന്നു. ഓരോ ദിവസങ്ങൾ വേഗത്തിൽ കടന്നുപോയി. വർണ്ണയുടെ ഡേറ്റിനടുത്ത് വരുന്തോറും ദത്തനായിരുന്നു കൂടുതൽ ടെൻഷൻ. ഇരുപത്തിനാല് മണിക്കൂറും അവൻ വർണ്ണയുടെ പിന്നാലെ തന്നെയായിരുന്നു. അതിനിടയിൽ ആമി കൂടി പ്രഗ്നന്റ് ആയതും തറവാട്ടിൽ ഇരട്ടി മധുരായിരുന്നു. വർണ്ണയുടെ കാര്യത്തിൽ റിസ്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ദത്തന്റെ നിർബന്ധപ്രകാരം അവളുടെ ഡെലിവറി ഡേറ്റിന് ഒരാഴ്ച മുമ്പ് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ധ്രുവി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു വർണ്ണയും കാണിച്ചിരുന്നത്. കുഴപ്പമൊന്നുമില്ലല്ലോ കുഞ്ഞെ? തൻ്റെ തോളിൽ തലവെച്ച് കിടക്കുന്ന വർണ്ണയോട് ദത്തൻ ടെൻഷനോട് ചോദിച്ചു. എനിക്കൊരു കുഴപ്പമില്ല, നീ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് എന്നെ കൂടെ പേടിപ്പിക്കല്ലേ. എൻ്റെ കുട്ടി പേടിക്കൊന്നും വേണ്ട, ഞാൻ കൂടെ ഉണ്ടല്ലോ. അതെ അതെ, സത്യം പറഞ്ഞാൽ നിന്റെ മുഖത്തെ ടെൻഷൻ കാണുമ്പോഴേ എനിക്ക് പേടിയാവുന്നത്. ഒന്നില്ലെങ്കിൽ നീ ഒരു പോലീസുകാരനല്ലേ, കുറച്ച് ധൈര്യം കാണിക്കും മനുഷ്യ. അതെന്താ പോലീസിന് പേടിയുണ്ടാവാൻ പാടില്ലേ? എൻ്റെ ഈ കുഞ്ഞുപെണ്ണിൻ്റെ കാര്യത്തിലേ എനിക്ക് കുറച്ച് ധൈര്യം കുറവാ. അവളുടെ മൂക്കിൽ പിടിച്ച് വലിച്ച് ദത്തനും പറഞ്ഞു. എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോകണം ദത്താ. അവൻ അവളുടെ കൈ പിടിച്ച് ബാത്റൂമിലേക്ക് എത്തി. ഡോറിൻ്റെ അരികിലെത്തുമ്പോഴേക്കും വർണ്ണ വയറിൽ താങ്ങി പിടിച്ച് കരയാൻ തുടങ്ങി. ദത്താ, എനിക്ക് എനിക്ക് വയ്യ. അവൾ താഴേക്ക് ഊർന്നു വീഴാൻ പോയതും ദത്തൻ അവളെ താങ്ങി പിടിച്ച് ബെഡിലേക്ക് കിടത്തി. ശേഷം അവൻ പുറത്തേക്ക് ഓടി. അധികം വൈകാതെ വർണ്ണയെ ലേബർ റൂമിലേക്ക് കയറ്റി. എല്ലാവരും പുറത്ത് കാത്തിരിക്കുകയാണ്. എടാ, അവൾ പ്രസവിക്കാനല്ലേ പോയിരിക്കുന്നത്, ഒരമണിക്കൂർ, അതിന് നീ ഇങ്ങനെ പേടിക്കാതെ. എടാ, എനിക്കാകെ ഒരു വെപ്രാളം, അവൾക്ക് നല്ല വേദന ഉണ്ടാവുമല്ലേ? പിന്നെ ഡെലിവറിക്ക് പെയിൻ ഉണ്ടാകാതിരിക്കൂ, നീ ഇവിടെ ഇരുന്നേ. ധ്രുവിദത്തിന് ചേറിലിരുത്തി. പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞതും വെള്ള ടവലിൽ പൊതിഞ്ഞൊരു കുഞ്ഞിനെ നേഴ്സ് കൊണ്ടുവന്നു. വർണ്ണ പ്രസവിച്ചു, പെൺകുഞ്ഞാണ്. അത് കേട്ട് ദത്തൻ നേഴ്സിനരികിലേക്ക് നടന്നു. നേഴ്സ് ആ മാലാഖ കുഞ്ഞിനെ ദത്തന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അച്ഛന്റെ സാമീപ്യം പറഞ്ഞ പോലെ ആ കുഞ്ഞിപ്പെണ്ണൊന്ന് ചിണുങ്ങി. വർണ്ണ വർണ്ണക്ക് കുഴപ്പമൊന്നുമില്ല, ഒരു മണിക്കൂർ കഴിഞ്ഞ റൂമിലേക്ക് മാറ്റും. ദത്തൻ ആശ്വാസത്തോടെ ആ കുഞ്ഞിപ്പെണ്ണിനെ നെറ്റിയിലായി ഉമ്മ വെച്ചു. ഒപ്പം അവൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകി. അല്ല, നിങ്ങളെന്താ പേട്ട് കുഞ്ഞിനെ കരയിപ്പിക്കുന്നില്ലേ? കുഞ്ഞിനെ കൗതുകത്തോടെ നോക്കുന്ന ശിലുവിനെയും ഭദ്രയും കണ്ട് രാഗ ചോദിച്ചു.
പേരൊക്കെ ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്, പക്ഷെ വർണ്ണയില്ലാതെ ഞങ്ങൾക്കെന്ത് പേരില്ല. അവളെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യട്ടെ, ഷീലു പറഞ്ഞു. നെയ്സ് കുഞ്ഞുമായി അകത്തേക്ക് പോയതും പിന്നെ വർണ്ണയെ കാണാനുള്ള കാത്തിരിപ്പായിരുന്നു ദത്തൻ. വർണ്ണക്ക് അഞ്ചു മാസമായപ്പോൾ തുടങ്ങിയതാണ് കുഞ്ഞിനുള്ള പേര് തിരയല്. തങ്ങളുടെ പേര് കൂട്ടി വേണം കുഞ്ഞിന് പേരിടാനെന്ന വാശിയിലായിരുന്നു ഭദ്രയും ശിലുവും. അതുകൊണ്ട് പലപ്പോഴും പേരിൻ്റെ കാര്യത്തിൽ വാക്ക് തർക്കമുണ്ടായി. ഒരാൾ പറയുന്ന പേര് മറ്റൊരാൾക്ക് പിടിക്കില്ല എന്ന അവസ്ഥ. ഒരു മണിക്കൂർ കഴിഞ്ഞതും വർണ്ണയെ റൂമിലേക്ക് മാറ്റി. അപ്പോൾ വർണ്ണമോളെ തുടങ്ങാം. Ready, one two three. ശ്രീദേവാംശി മോളെ. വർണ്ണയും ഭദ്രയും ശിലുവും ഒരേ സ്വരത്തിൽ വിളിച്ചതും ഉറങ്ങുന്ന കുഞ്ഞൊന്ന് കണ്ണു തുറന്ന ശേഷം കണ്ണടച്ചുറങ്ങി. ഇത് വർണ്ണ തന്നെയാ, ഉറക്കഭ്രാന്തി. അത് കണ്ടെല്ലാവരും ചിരിച്ചു. ശ്രീദേവാംശി, ഈ പേരാണോ നിങ്ങൾ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചത്? അതെ, ശ്രീഭദ്രയിലെ ശ്രീ, ദേവത്തിലെ ദേ, വർണ്ണയിലെ വാ, ദേവശില്പിയിലെ ഷീ, അങ്ങനെ ശ്രീദേവാംശി, ശിലു വിളിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അവർക്ക് മൂന്നു പേർക്കുമിടയിലെ സ്നേഹമാണ് മറ്റുള്ളവർ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത്. ത്രിമൂർത്തികളെന്ന് വിളിച്ച് കളിയാക്കുമെങ്കിലും അവർ തമ്മിലുള്ള ബോണ്ട്, അതിനിടയിൽ നാലാമതൊരാൾക്ക് പ്രവേശനമില്ല. മതി, ഇനി എല്ലാവരും വീട്ടിലേക്ക് നടന്നേ, ഇവർ രണ്ടുപേരും മാത്രം മതി ഇവിടെ, അമ്മയും ചെറിയമ്മയും നോക്കി മുത്തശ്ശി പറഞ്ഞു. പോകാനൊട്ടും മനസ്സില്ലെങ്കിലും എല്ലാവരും തിരികെ പോയി. വർണ്ണയും ദത്തനും കുറച്ചു നേരം തനിച്ചിരിക്കട്ടെ എന്ന് കരുതി ചെറിയമ്മയും അമ്മയും പുറത്തേക്ക് പോയി. അവർ പോയത് ദത്തൻ വർണ്ണയുടെ അരികിലേക്ക് വന്ന് വർണ്ണയും കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചു. ഒരുപാട് വേദനിച്ചു എൻ്റെ പെണ്ണിന്? ദത്തൻ അവളുടെ കാതിനരികിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അവളില്ലെന്ന രീതിയിൽ തലയാട്ടിയതും ദത്തൻ അവളുടെ നെറുകയിൽ ഉമ്മ വെച്ച് ഇറുകെ പുണർന്നു. ദത്താ, ഉം, ദത്താ. എന്താടാ കുഞ്ഞെ? നമുക്കുണ്ടല്ലോ. ഉം, നമുക്ക് നമുക്കൊരു വാവ് മതിട്ടോ. അവൾ പറയുന്നത് കേട്ട് ദത്തൻ നെറ്റി ചുളിച്ചു. ഞാനൊന്ന് പറഞ്ഞില്ലേ നമുക്ക് രണ്ട് വാവ് വേണമെന്ന്? അത് വേണ്ടാന്ന്. അതെന്താ അങ്ങനെ? രണ്ടുപേര് വേണമെന്ന് നിനക്കായിരുന്നല്ലോ നിർബന്ധം. ആ അത് പിന്നെ നമുക്ക് സ്നേഹിക്കാൻ ഒരാൾ മതി. അയ്യടി മോളെ, ഇപ്പം മനസ്സിലായില്ലേ ഇത് നിന്റെ സീരിയലിനെ പോലെ അത്ര എളുപ്പമല്ലെന്ന്? ഞാൻ അന്നേ പറഞ്ഞതല്ലേ എൻ്റെ കുട്ടിക്ക് ഈ രണ്ടുപേരൊന്നും സാധിക്കില്ലെന്ന്. അത് കേട്ടും പറഞ്ഞൊരു വളിച്ച് ചിരിചിരിച്ചു. ദത്തൻ തൻ്റെ ജീവനെയും ജീവന്റെ പാതിയും ചേർത്ത് കണ്ണടച്ച് കിടന്നു. What the hell are you doing here? ഒരു വർക്ക് മര്യാദയ്ക്ക് ചെയ്യാൻ കഴിയില്ലെങ്കിൽ മതിയാക്കി പൊക്കോണം. ഇവളോട് മാത്രമല്ല, നിങ്ങൾ ആറു പേരോട് കൂടിയാ. നിങ്ങൾ കാരണം ഈ മാസത്തിൽ ഇതും കൂടി രണ്ട് പ്രൊജക്റ്റാ കമ്പനിക്ക് മിസ്സായിരിക്കുന്നത്. നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ടേബിളിലെ ഫയൽ താഴേക്ക് വലിച്ചെറിഞ്ഞ് തൻ്റെ വയറും താങ്ങി ദേഷ്യത്തിൽ പുറത്തേക്ക് പോകുന്നവളെ മറ്റുള്ളവർ പേടിയോടെ നോക്കി. ലുക്ക് ഗേസ്, ഇത് നിങ്ങളുടെ മാത്രം ഫോൾട്ട് കൊണ്ട് സംഭവിച്ചതാ. ഇനി ഇങ്ങനെ സംഭവിക്കരുത്. മറ്റൊരുവൾ ടേബിളിലേക്ക് കൈകുത്തി ശാന്തമായി പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
ഹോ എൻ്റെ ദേവി, മനുഷ്യന്റെ നല്ല ജീവൻ അങ്ങ് പോയി. ഇതെന്താടാ ഹിറ്റ്ലറിന്റെ അനിയത്തിമാരോ? ഓഫീസിൽ പുതുതായി ജോയിൻ ചെയ്ത ശ്രുതി നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. നീ വന്നിട്ടല്ലേ ഉള്ളൂ, ഇതിലും വലുത് ഇവിടെ ഉണ്ടായിരിക്കുന്നു. കൂടെയുള്ള മാത്തൻ പറഞ്ഞു. ആദ്യം പോയ മാഡം കുറച്ച് ടെററാണെന്ന് തോന്നുന്നു, മറ്റേ മാഡം പാവാ, കണ്ടാ തന്നെ അറിയാം. ശ്രുതി വീണ്ടും പറഞ്ഞു. ആ ബെസ്റ്റ്, ആദ്യം പോയാ മുതലിനേക്കാൾ വലുതാ രണ്ടാമത്തേത്. ഇന്ന് മേഡം നല്ല മൂഡില, അതാ ശാന്തായി സംസാരിച്ചത്. മേഡത്തിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മാസം അടുപ്പിച്ച് രണ്ട് കോണ്ടാക്റ്റിൽ ക്യാൻസൽ ആവുക എന്നൊക്കെ പറഞ്ഞാൽ ആരായാലും ദേഷ്യപ്പെടില്ലേ? അവർ രണ്ടുപേരും ഊണുറക്കം കളഞ്ഞ പാലക്കൽ എക്സ്പോർട്ടിങ് ആൻഡ് ഇമ്പോർട്ടിങ് ഇന്നീ നിലയിൽ ഉയർത്തിക്കൊണ്ടുവന്നത്. നിഷ പറഞ്ഞു. അല്ല, അപ്പൊ ഇവിടെ കുടുംബത്തിലെ ആണുങ്ങളൊന്നുമില്ലേ ഇതൊക്കെ നോക്കി നടത്താൻ? മോൾ ഇന്നലെ ജോയിൻ ചെയ്തേലുള്ളൂ, അതെങ്ങനെ പറയുന്നത്? ആ പോയ മുതലുള്ള ആരാന്ന വിചാരം? ആദ്യം ഇവിടുന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയ പ്രഗ്നന്റ് ലേഡിയില്ലേ, അത് നമ്മുടെ സിറ്റിയിലെ ധ്രുപതി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ എം ഡി ധ്രുവിത് ഡോക്ടറിന്റെ ഭാര്യ പാർവതി. രണ്ടാമത്തെ നീ പറഞ്ഞില്ലേ പാവം മേഡം, അതാണ് ദേവദത്തൻ I P എസിന്റെ ഒരേ ഒരു ഭാര്യ വർണ്ണ ദേവദത്തൻ. അത്ര പാവമൊന്നുമല്ല, മേഡത്തിന്റെ വായിലിരിക്കുന്ന ചീത്ത കേട്ടാലേ വല്ല പുഴയിലും ചടിച്ചാവാൻ തോന്നും. ഇവിടെ ഇരുന്ന് സംസാരിച്ച സമയങ്ങളേത് വന്നേ, ഇനി അടുത്ത പ്രോജക്റ്റിൽ നന്നായി ചെയ്യണം. അത് പറഞ്ഞ് മാതൻ മീറ്റിംഗ് ഹാളിലെ ചെയറിൽ നിന്നും എണീറ്റ് പുറത്തേക്ക് നടന്നു. അവന് പിന്നാലെയായി മറ്റുള്ളവരും. താൻ വരുന്നില്ലേ ദേവശില്പ? ചെയറിൽ തന്നെ ഇരിക്കുന്നവളെ കണ്ട് ശ്രുതി ചോദിച്ചു. താഴെ വീണ് കിടക്കുന്ന ഫയലുകളെടുത്ത് അവൾ എഴുന്നേറ്റു. താനിങ്ങനെ വിഷമിക്കാതെടോ, ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്താൽ മതി. താൻ ടീം ലീഡറായ കാരണ ഇത്ര വഴക്ക് കേട്ടത്. സാരല്ല, വിട്ടേക്ക്. ശ്രുതി അവളുടെ തോളിൽ തട്ടി പറഞ്ഞൊപ്പം പുറത്തേക്ക് നടന്നു. പുറത്തേക്കിറങ്ങിയ ശിലു എൻട്രൻസ് കടന്നു വരുന്ന ആളെ കണ്ട് ആദ്യം ഒന്ന് ഞെട്ടി. ശേഷം ചിരിച്ചുകൊണ്ട് അവിടേക്ക് ഓടി. ഏട്ടാ! അവൾ ഓടി വന്ന് ധ്രുവിയെയും ദത്തനെയും കെട്ടിപ്പിടിച്ചു. നിങ്ങളെന്ത് ഈ വഴി? ശിലു അത്ഭുതത്തോടെ ചോദിച്ചു. ഇവര് മാത്രല്ല, ഞാനുണ്ടേ. പിന്നിലായി വന്ന മനു ചിരിയോടെ പറഞ്ഞു. മനുവേട്ടനുണ്ടോ? അപ്പൊ അനുമോള് വന്നില്ലേ? ഇല്ല, അവള് നാളത്തെ ഫംഗ്ഷന് വരും. സോങ്ങിന്റെ എഡിറ്റിംഗ് ഒക്കെ നോക്കാൻ സ്റ്റുഡിയോന്ന് വിളിച്ചിരുന്നു, അതുകൊണ്ട് വന്നതാ. അപ്പൊ ഇവരെയും കൂടെ കൂട്ടി. അല്ല, നമ്മുടെ അയൺ ലേഡികൾ എവിടെ? ധ്രുവി ചിരിയോടെ ചോദിച്ചു. ആവോ, എനിക്കൊന്നും അറിയില്ല. ഇവളിന്നും വഴക്ക് കേട്ട് കാണും. ദത്തൻ കളിയാക്കി. അത് പിന്നെ പുതിയ കാര്യമൊന്നുമല്ലല്ലോ. എനിക്ക് ധ്രുവിയേട്ടൻ്റെ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ജോലി തരുമോ? എൻ്റെ അസിസ്റ്റൻ്റ് ആയിട്ടാലും മതി. ചായ വാങ്ങി കൊണ്ടുവരാനോ സിറിഞ്ച് എടുത്ത് തരാനോ പ്രിസ്ക്രിപ്ഷനിൽ പേരെഴുതി തരാനോ അങ്ങനെ എന്തെങ്കിലും. ആ ബെസ്റ്റ്. ഇനി ഇവിടെ കയറാനേ ആ ഹോസ്പിറ്റലിൽ കൂടി ഉള്ളൂ. ആറ് മാസം മുമ്പ് വരെ ഇവൾ ശ്രീയുടെയും നിമ്മിയുടെയും കമ്പനിയിലായിരുന്നു. അവിടെ അവൻ വഴക്ക് പറയാന്ന് പറഞ്ഞ് ഇവിടേക്ക് ചാടി. ഇപ്പൊ ഇവിടെയും വഴക്ക്. പിന്നെ അല്ലാതെ ഇവരെ പോലെ ഏത് സമയം ജോലി ജോലി എന്ന് പറഞ്ഞാൽ നടക്കാൻ പറ്റുമോ? നോക്കിക്കോ, നാളെ കഴിഞ്ഞാൽ ഞാനൊരു സെലിബ്രിറ്റിയാ. എനിക്കിനി നിങ്ങളുടെ ജോലിയൊന്നും വേണ്ട.
ഏട്ടൻ്റെ കുട്ടിയെ എന്നു തന്നെ പറയണം കേട്ടോ. നിങ്ങളെപ്പോലെ വെറുതെ നടക്കാൻ എനിക്ക് സമയമില്ല. ഞാൻ പോയി എൻ്റെ വാർക്ക് നോട്ടെ, ശിലു പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ട് ധ്രുവിയും ദത്തനും മനുവും അകത്തേക്ക് നടന്നു. ദേവശില്പ, ഇതിന്റെ ഏട്ടന്മാരാണോ? അവര് പോയതും ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ശ്രുതി ചോദിച്ചു. ആ അതെ. അപ്പൊ വർണ്ണ മേഡം പാർവതി മേഡം എൻ്റെ സിസ്റ്റേഴ്സ്. എൻ്റെ ദേവി, ഞാനിതൊന്നും അറിഞ്ഞില്ല. ഒന്നും അറിയാതെയാ ഞാൻ അവരെ കുറിച്ച് കുറ്റം പറഞ്ഞത്. അവരോട് പറയല്ലേ പ്ലീസ്. ഏയ് ശ്രുതി, താനിങ്ങനെ പേടിക്കാതെടോ, ഞാൻ ആരോടും പറയില്ല. പിന്നെ ഈ മേഡങ്ങളുടെ പട്ടിഷോ ഇവിടെ മാത്രമേ ഉള്ളൂ. വീട്ടിൽ വെച്ച് ഈ ശിലുവിനെ കാണുമ്പോഴേ രണ്ടിനെയും മുട്ടുപിറക്കും. എന്നെ അത്രയ്ക്ക് പേടിയാ. ആണോ ശരിക്കും? പിന്നെ അല്ലാതെ. വാ, നമുക്ക് കമ്പനിയിലേക്ക് പോകാം. ശിലു അവളെയും കൂട്ടി പോയി. എം ബി എ കഴിഞ്ഞതും ദത്തൻ പറഞ്ഞേ നേരെ ഓഫീസ് വർക്കിലേക്ക് കയറ്റി. മോളെ നോക്കണമെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിച്ചുവെങ്കിലും ദത്തനതിന് സമ്മതിച്ചില്ല. വീട്ടിൽ മോളെ നോക്കാൻ അമ്മയും അമ്മായിയും ചെറിയമ്മയും ഉള്ളതിനാൽ ആ ടെൻഷനും ദത്തനുണ്ടായിരുന്നില്ല. കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് വർണ്ണ പാർവതിയുടെ ഓഫീസിൽ കയറിയപ്പോൾ ഷിലു നേരെ ശ്രീയുടെ ഓഫീസിലേക്കാണ് കയറിയത്. വർണ്ണയുടെ കഴിവ് കൊണ്ട് ദത്തിന്റെ സപ്പോർട്ട് കൊണ്ടും വളരെ കുറഞ്ഞ കാലം കൊണ്ട് കമ്പനി കാര്യങ്ങൾ അവൾ പഠിച്ചെടുത്തു. ഇപ്പോൾ പാലക്കൽ ഗ്രൂപ്പിന്റെ ഇമ്പോർട്ടിംഗ് സെക്ഷൻ ഹെഡ് വർണ്ണയും എക്സ്പോർട്ടിംഗ് ഹെഡ് പാർവതിയുമാണ്. അവരുടെ കഴിവുകൊണ്ട് പാലക്കൽ ഗ്രൂപ്പ് ദിനംപ്രതി വളർന്നുകൊണ്ടിരുന്നു.